അധ്യാപകരെ കണ്ട് ഞെട്ടി സ്കൂൾ കുട്ടികൾ. ഏരൂർ പത്തടി PPTM LPSൽ അധ്യാപക ദിനത്തിന്റെ ഭാഗമായി കുട്ടി അധ്യാപകർ ക്ലാസ് റൂമുകൾ കൈയടക്കി ക്ലാസുകൾ നയിച്ചു. സ്കൂളിൽ അധ്യാപക ദിനം സമുചിതമായി ആചരിച്ചു. യോഗത്തിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ എം.ബി. നസീർ നിർവഹിച്ചു. ജനസമൂഹത്തിനെ അജ്ഞതയുടെ ഇരുട്ടിൽ നിന്നും അറിവിന്റെ പ്രകാശം പരത്തുന്ന ഗുരുശ്രേഷ്ഠർക്ക് ബഹുമാന ആദരവുകൾ അർപ്പിക്കുന്നു എന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വാർഡ് മെമ്പർ എം.ബി. നസീർ അറിയിച്ചു. PTA president Nisar അധ്യക്ഷത വഹിച്ചു. യോഗത്തിന് പ്രഥമാധ്യാപിക സോണി സ്വാഗതം പറഞ്ഞു. ദീർഘകാലം അധ്യാപക സേവനം അനുഷ്ഠിച്ച അസീസ് സാറിന് സ്കൂളിന്റെ ആദരവ് നൽകി. തുടർന്ന് അധ്യാപക ദിന ആശംസകൾ നേർന്നു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.